ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശിവരാത്രിയുടെ അന്ന് ഞാൻ എടുത്തതാണ് കേട്ടോ. അന്ന് പല സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് എഡിറ്റിംഗ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇന്ന് എഡിറ്റ് ചെയ്തിടുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് കൂടുതലായിട്ടുള്ള വിശേഷങ്ങളൊന്നുമില്ല, എന്നാലൊരു കുഞ്ഞു വ്ളോഗാണ്. രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് നേരത്തെ പോയി. ഉച്ചയ്ക്ക് അമ്പലത്തിൽ അടിപൊളി സദ്യ ഉണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഊണ് കഴിക്കാൻ നിന്നില്ല. കാരണം രാവിലെ കുട്ടികൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് ഞാൻ ആദ്യം പോയി തൊഴുതു, പിന്നെ ഏട്ടൻ പോയി. ഇനി വൈകുന്നേരത്താണ് മക്കളേനെയും കൊണ്ട് പോണത്. അപ്പോൾ നമ്മൾ രാവിലെ പോയി പിന്നെ ഉച്ചയ്ക്ക് ശേഷമൊക്കെ അമ്പലത്തിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോക്ക് ഇത്തിരി ബുദ്ധിമുട്ടാവും. വൈകുന്നേരത്താട്ടോ അടിപൊളി പരിപാടികൾ, തിരുവാതിരകളി, കുട്ടികളുടെ അടിപൊളി ഡാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് മക്കളെ കൊണ്ടുപോകും വേണം. അപ്പോൾ ഞാൻ ഊണ് കഴിക്കാൻ നിന്നില്ല. എല്ലാ കൊല്ലവും ഊണൊക്കെ കഴിച്ച് പതുക്കെ വരൂ കേട്ടോ. ഈ പ്രാവശ്യം അത് നിന്നില്ല. നിന്നാണെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ വൈകും. പിന്നെ ഓരോ പരിപാടികൾ ഉച്ചയ്ക്കുണ്ട്, ഓട്ടം തുള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി കേട്ടോ. ഞാൻ പറയാമല്ലേ, കുരുടി അമ്പലം അവിടെയാണ് ശിവൻ്റെ അമ്പലേ. രണ്ടമ്പലത്തിലുണ്ട്. വലിയ അമ്പലത്തിൽ പോയിട്ടില്ല. വലിയ അമ്പലത്തിൽ ഇനി ഇന്ന് അതായത് ശിവരാത്രിയുടെ പിറ്റേ ദിവസം, അന്ന് തിങ്കളാഴ്ച, ഇന്നല്ല കേട്ടോ, ഇന്നലെ ഞങ്ങളുടെ ഉത്സവം മുളയിടുകയാണ് പത്ത് ദിവസം. അപ്പോൾ ഇനി ആ വലിയമ്പലത്തിലേക്ക് അപ്പോഴാണ് പോവുക. അപ്പോൾ വെണ്ടയ്ക്ക സാമ്പാറാണ് കേട്ടോ വയ്ക്കുന്നത്. വെണ്ടയ്ക്ക അതിന് വറുത്ത് മാറ്റി വെച്ചു. അതേ ചീനിച്ചട്ടിയിൽ നാളികേരം കൂടി വറക്കണം. വറുത്തരച്ച് സാമ്പാറാണ് കേട്ടോ വയ്ക്കാറ്. ഏത് സാമ്പാർ എന്ത് പച്ചക്കറി കൊണ്ട് സാമ്പാറുണ്ടാക്കിയാലും ഞങ്ങളിവിടെ വറുത്തരച്ചിട്ടേ വെക്കുള്ളൂ. എന്നാലേ സാമ്പാറൊരു ഞങ്ങൾക്കൊരു പിടുത്തമുള്ളൂ. അപ്പോൾ പരിപ്പ് ആദ്യം മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് രണ്ട് വിസിലടിച്ച് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയും കൂടി ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കുക. തക്കാളിയും വെണ്ടയ്ക്കയും വേഗം വെന്ത് കിട്ടും കേട്ടോ. അതാണ് പരിപ്പിൻ്റെ കൂടെ ചേർക്കാതിരുന്നത്. അതാണ് ഞാൻ വെണ്ടയ്ക്ക ഇടുമ്പോൾ വേറെ പച്ചക്കറികൾ ഇടാത്തതും. കാരണം വെണ്ടയ്ക്കയ്ക്ക് വേവില്ലാതെ ഉടഞ്ഞു പോവും. പിന്നെ വെണ്ടയ്ക്ക മാത്രം സാമ്പാർ വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു വിസിലടിച്ചിട്ട് അപ്പം തന്നെ തുറന്ന് വിടുക, അല്ലെങ്കിൽ കുറച്ച് നേരം വേവണം. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക വെന്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നാളികേരം വറുത്തരച്ച അരപ്പും കൂടി. നാളികേരം വറക്കുമ്പോൾ ഞാൻ മുളക് പൊടി ഇടുന്നത് എടുത്തില്ല. മുമ്പ് വീഡിയോയിലൊക്കെ നിറയെ നമ്മൾ സാമ്പാറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ സാമ്പാർ പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വറുത്തിരിക്കുന്നത്. നാളികേരത്തിൽ കൂടെ ചേർത്ത് വറക്കണം, പ്രത്യേകമായിട്ട് അത് ശ്രദ്ധിക്കണം. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. കായപ്പൊടി സാമ്പാർ പൊടി അധികം ഇടുകയാണെങ്കിൽ വേണ്ട, പക്ഷെ എന്നാലും കായത്തിൻ്റെ ഒരു മണം സാമ്പാറിന് വേണമല്ലോ. പിന്നെ നമ്മൾ സാമ്പാർ പൊടി മാത്രം ഇടുകയാണെങ്കിൽ ഒന്ന് വറുത്തിട്ടിട്ടാൽ സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ പണി കഴിഞ്ഞു, അതൊന്ന് വറുത്തിട്ട് വേണ്ടു. ഇനി നമ്മൾ അടുത്തതായിട്ട് കൊത്തവര ഉപ്പേരി കേട്ടോ വയ്ക്കുന്നത്. ഉപ്പേരിയാണ് കൊത്തവര ഉപ്പേരി, പിന്നെ വെള്ളരിക്ക പച്ചടി. അടിപൊളിയായിട്ട് അന്ന് സദ്യ ഉണ്ടാക്കാൻ വിചാരിച്ചതാണ്. പച്ചടി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ, കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. വെള്ളരിക്കയാണെങ്കിൽ നമ്മുടെ ചൂട് കാലത്ത് നല്ലതുമാണല്ലോ.
പിന്നെ ശിവരാത്രി നോറ്റോരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ശിവരാത്രി ഈ വർഷം നോറ്റില്ല. ഇപ്പം അങ്ങനെ നോൽക്കാറില്ല കേട്ടോ. പണ്ടൊക്കെ നല്ല പോലെ ഭക്ഷണം കഴിക്കാതെ നോറ്റിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്കതിൻ്റെ ഒരു വിശപ്പ് താങ്ങാൻ പറ്റാത്ത ഒരു, നമുക്കിങ്ങനെ വിശപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത, കൺട്രോൾ ചെയ്യണം. കൺട്രോൾ പവറാണ് നമ്മുടെ ഏത് നോൽമ്പിൻ്റെയും മുഖ്യമായിട്ടുള്ളൊരു കാര്യം കേട്ടോ. മനസ്സിൻ്റെ ഒരു കൺട്രോള്, ഭക്ഷണത്തിനോടുള്ള ആർത്തി ഉണ്ടാവാൻ പാടില്ല. വിശപ്പ് കുറയ കുറഞ്ഞിട്ട് നമുക്കത് വിശപ്പിനോട് ഒരു ശ്രദ്ധയില്ലാതെ വേണം നമ്മൾ ശിവരാത്രിയൊക്കെ നോൽക്കാൻ എന്നാട്ടോ എനിക്ക് തോന്നുന്നത്. ആരെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ കഴിക്കാൻ തോന്നുക, ചായ കുടിക്കുമ്പോൾ കഴിക്കാൻ തോന്നുക, ഇടയിലും അപ്പുറവും ഇപ്പം അപ്പോഴും ഇപ്പോഴൊക്കെ ഫ്രൂട്ട്സ് കഴിക്കുക, ഗോതമ്പിൻ്റെ ചപ്പാത്തി കഴിക്കുക, അതൊന്നും നോലുമ്പിൽ പെടില്ല എന്ന് ഇപ്പം എനിക്ക് തോന്നുക കേട്ടോ. പണ്ടൊക്കെ അത് തന്നെയാണെന്നാണ് വിചാരം. മൂന്ന് നേരം ഗോതമ്പ് കഞ്ഞിയും ഗോതമ്പ് ദോശയും റവ ഉപ്പുമാവും ഫുള്ളായി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോലുമ്പായി. ഇപ്പോൾ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഫാസ്റ്റിങ്ങും അങ്ങനെ ഇങ്ങനെയായിട്ട് ഇപ്പോൾ അരി ഭക്ഷണം കഴിക്കാതെ മൂന്ന് നേരം ഇത് തന്നെ കഴിക്കുമ്പോൾ പിന്നെ നോലുമ്പെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും കഴിക്കാനുണ്ടോ അതിൽ? ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരമെങ്കിലും കുറച്ച് നേരം പട്ടിണി കിടന്ന് തന്നെ ശിവരാത്രി നോൽക്കണം, അപ്പോഴേ അതിന് ഗുണമുള്ളൂ. അപ്പോൾ നമ്മുടെ ഉപ്പേരിയൊക്കെ ആയിട്ടോ. ഇനി അടുത്തത് നമ്മുടെ പച്ചടിയാണ്. അത് വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചത് അര ഗ്ലാസ് വെള്ളത്തിൽ ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. നല്ല വെന്തുടയരുത് കേട്ടോ. ഒരു പകുതി വേവാകുമ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അത് ഊറ്റി കളയണം. ഞാനിപ്പോൾ കഷ്ണം വെന്തത് ഊറ്റി അതിലത്തെ വെള്ളം ഊറ്റി കളഞ്ഞു കേട്ടോ. എന്നിട്ട് അരമുറി നാളികേരം ഒരു പച്ചമുളക് ഇട്ടിട്ട് നാളികേരം നന്നായിട്ട് അരയ്ക്കണം. ഒരു പച്ചമുളക്, അധികം എരിവ് വേണ്ട, കുറച്ച് മതി. ഇനി അരച്ച് വെച്ച നാളികേരത്തിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ പച്ചക്കടുക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായി ഒന്ന് അരച്ചെടുക്കണം. നല്ല മിനു മിനുന്നനെ അരയ്ക്കരുത്, കടുക് മേലെ കിടക്കണം കേട്ടോ ഈ പച്ചടി ഉണ്ടാക്കുമ്പോൾ. പിന്നെ അതിലേക്ക് അരക്കപ്പ് പുളിയില്ലാത്ത തൈര് ഒഴിച്ച് കൊടുത്ത് നാളികേരം ചേർത്ത് അധികം ചളവുകൾ തിളപ്പിക്കാതെ ഒന്ന് ചൂട് കയറ്റിയിട്ട് ഇറക്കി വെക്കുക. ഞാനിങ്ങനെയാണ് കേട്ടോ പച്ചടി ഉണ്ടാക്കുക. ഇനി ഇതെങ്ങനെ അല്ല, എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് കാണുന്നവരുടെ ആ നാട്ടിലൊക്കെ എങ്ങനെയാണോ പച്ചക്ക ഈ പച്ചടി വയ്ക്കുക, അതൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. എന്നാലേ നമുക്കതിൻ്റെ തെറ്റുകൾ മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും പല തരമായിരിക്കുമല്ലോ കുക്കിങ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അത് കമൻറ്റ് ബോക്സിലുണ്ടെങ്കിൽ അറിയാൻ പറ്റുമല്ലോ, അതന്നെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുതായിട്ടുള്ള പാചകം കഴിഞ്ഞു കേട്ടോ. ചോറായി, കൂട്ടാൻ സാമ്പാറായി, ഉപ്പേരിയായി, പച്ചടിയായി, പപ്പടം കാച്ചി. അപ്പോൾ ഇല മുറിക്കുകയാണ് കേട്ടോ. നമ്മുടെ തൊടിയിലൊക്കെ ഇഷ്ടം പോലെ ഇല ഉണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് അടിപൊളി സദ്യ കൊണ്ടു ഞങ്ങൾ വൈകുന്നേരം നമ്മുടെ കുരുടി അമ്പലത്തിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അതാണ്ടോ അടിപൊളിയായിട്ട് ദീപാരാധനയുടെ സമയമായി. കഴിഞ്ഞ വർഷത്തേക്കാൾ നേരത്തെ പ്രാവശ്യം ദീപാരാധനയ്ക്കുള്ള വിളക്കൊക്കെ കൊളുത്തിയിരിക്കുന്നു കേട്ടോ. ഞങ്ങൾ എത്തുമ്പോഴേക്കൊക്കെ മുഴുവനും അവിടെ വിളക്ക് വെച്ച് കഴിഞ്ഞു. അപ്പോൾ കലാപരിപാടികൾ, വിവിധ ഇനം കലാപരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും വാവയ്ക്ക് ചെറുതായി വിശപ്പ് വരാൻ തുടങ്ങി. ഞങ്ങൾ നേരെ ഭക്ഷണശാലയിലേക്ക് വെച്ച് പിടിച്ചു കേട്ടോ. കുറച്ച് കഴിഞ്ഞതും കണ്ടോ, അധികം തിരക്കൊന്നുമില്ല. ഞങ്ങൾ പോയി ഉടനെ ഞങ്ങൾക്ക് അടിപൊളി ഇഡ്ഡലിയും സാമ്പാറും ചുക്ക് കാപ്പിയും കിട്ടി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നല്ല വിശേഷമായിട്ട് നാളെ വരാം.